ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചിക്കൻ കൊണ്ട് ഒരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് ചിക്കൻ പെരട്ടാണ്. അപ്പോൾ ഞാൻ ഒരു അര കിലോ ചിക്കനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിന് ശേഷം ഇതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായി കുഴച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടാണിത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. ഇനി ചൂടായ പാത്രത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം രണ്ട് സവാള സ്ലൈസായി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാള വേഗം വഴന്നു വരാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ചിക്കനിൽ കുറച്ച് നാരങ്ങ നീരില്ലാത്തത് കൊണ്ട് തന്നെ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ ചെയ്യുന്നത്. ഇതിലേക്ക് ചേർത്ത മസാലകളൊക്കെ നന്നായി പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ അരമണിക്കൂർ ഇത് വെക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളി ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായി വാടി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം ഇതൊക്കെ ചേർത്ത് കൊടുത്തതാണ്. എന്നാലും ഉള്ളി ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആവശ്യമുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. പിന്നെ ഇതിന് കാര്യമായി ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ക്രഷ് ചെയ്ത കുരുമുളക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ വെള്ളമൊന്നും ചേർക്കാതെയാണിത് വേവിച്ചെടുക്കുന്നത്.
ഇത് നമുക്ക് ചോറിനും നെയ്ച്ചോറിനും അതുപോലെ ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതിൽ നന്നായി വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. അത് കാണുന്നില്ലേ, നന്നായി വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് കുറച്ചുകൂടി വെന്ത് കുറുകാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കുറച്ച് സമയം കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇത് നന്നായി കുറുകി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ തേങ്ങയും ഒന്നും വേറെ തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നാലും നല്ല കട്ടിയായ ഗ്രേവി അധികം വേണ്ട, അതുപോലെയാണിത് തയ്യാറാക്കുന്നത്. ഇവിടെ നമ്മൾ ചിക്കൻ റെഡിയാകാനായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ chicken perattu തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.